കൊട്ടേഷൻ സംഘങ്ങൾക്ക് വിടുപണി ചെയ്യുന്ന സർക്കാർ നടപടി പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്ന് സലീം കയ്പമംഗലം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ അതിനിഷ്ഠൂരമായി കൊല ചെയ്ത് ശിക്ഷ അനുഭവിക്കുന്ന പ്രതികൾക്ക് ഒന്നര മാസം തികയും മുമ്പ് പരോൾ അനുവദിക്കുവാനുള്ള സർക്കാർ നീക്കം പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയും കൊട്ടേഷൻ മാഫിയ സംഘങ്ങൾക്കുള്ള പ്രോത്സാഹനവുമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം അസംബ്ലി കമ്മിറ്റി ആമണ്ടൂർ സെന്ററിൽ നടത്തിയ ഷുഹൈബ്, ശരത്ലാൽ, കൃപേഷ് രക്തസാക്ഷിത്വ ദിന സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മൾക്കൊക്കെ മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന മൂന്ന് ചെറുപ്പക്കാരെയാണ് തങ്ങൾക്കിഷ്ടമില്ലാത്ത ആശയം പ്രചരിപ്പിച്ചു എന്ന കാരണത്താൽ, ഒറ്റ കാരണത്താൽ ഒരു പ്രവർത്തകനെ, ഷുഹൈബ് എന്ന് പറയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ തന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ നാൽപ്പത്തി ഒന്ന് വെട്ടുവെട്ടിക്കൊണ്ട് അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയും പതിനേഴ് വെട്ടുവെട്ടിക്കൊണ്ട് കൃപേഷിനെയും തലയിൽ വളരെ ആഴത്തിലുള്ള വെ- വെട്ടുവെട്ടിക്കൊണ്ട് കൃപേഷിനെയും പതിനേഴ് വെട്ടുവെട്ടിക്കൊണ്ട് ശരത്ലാലിനെയും അതിനിഷ്ഠൂരമായി താലിബാൻ മോഡലിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ അതിനിഷ്ഠൂരമായി ഇല്ലാതാക്കുക എന്ന പ്രക്രിയയിലേക്ക് കേരളത്തിൽ ഏകദേശം ഒരു പതിറ്റാണ്ട് കാലമെടുത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കാപാലിക സംഘം കൊന്നുകളഞ്ഞത്.
യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അഫ്സർ K A അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ general secretary V S Jinesh, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ഇസാഖ് ഹുസൈൻ, K S Suhair, block Congress president P B Moidu, vice പ്രസിഡന്റുമാരായ നിതീഷ് കുമാർ, സി എ റഷീദ്, അബ്ദുറഹ്മാൻ മാസ്റ്റർ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പ്രൊഫസർ സിറാജ് മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ഷിംനാസ് പൊന്നകത്ത്, എവിൻ സിൻഡോ, കിറ്റോ ജോസ്, ഷുഹൈബ്, നിയോജക മണ്ഡലം ഭാരവാഹികളായ പ്രവിത ഉണ്ണികൃഷ്ണൻ, സാബിക് ബഷീർ, അഷ്കർ, അഖിൽ മേനോൻ, അത്തീഖ് പടിയത്ത്, അസിം സാലി, ഫിറോസ് ഷെരീഫ്, റാഫി പതിയാശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.